ഗുണമേന്മയേറിയ ഇന്റീരിയറുകളുടെ ഫാക്ടറി ഇപ്പോൾ ചേലക്കരയിൽ. Elegant Art Interiors. Modular furniture and modular kitchen എന്നിവ ഉത്തരവാദിത്തത്തോടുകൂടി ചെയ്തു നൽകുന്നു. പൂർണ്ണമായും ജർമ്മൻ സാങ്കേതിക വിദ്യയോടുകൂടിയുള്ള മെഷീനറികൾ. മിഷൻ ഓറിയന്റഡ് വർക്കുകൾ നിങ്ങൾക്കായി ചുരുങ്ങിയ ചിലവിൽ. Pressing, lamination, cutting, edge band, mini fix എന്നീ സൗകര്യങ്ങളും കൂടാതെ customised furnitures, sawmill, furniture manufacturing, interior work ചെയ്യുന്നവർക്കായി ജോബ് വർക്ക് തുടങ്ങിയവയും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. ഇന്റീരിയർ ചെയ്യുന്നവർക്ക് ത്രീ ഡി ഡ്രോയിങ്ങും ജോബ് വർക്ക് തരുന്നവർക്ക് കട്ടിംഗ് ലിസ്റ്റും പ്രൊഡക്ഷൻ ഡ്രോയിങ്ങും സൗജന്യമായി ചെയ്തു നൽകുന്നു. നിങ്ങൾ ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്ന മെറ്റീരിയൽ കണ്ട് ഫീൽ ചെയ്യാൻ കഴിയുമെന്നത് എലഗന്റ് ആർട്ട് ഇന്റീരിയേഴ്സിന്റെ മാത്രം പ്രത്യേകത. Elegant Art Interiors, Mukarikkunnu, Chelakkara. Phone six two eight two eight five three six zero six.
നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വടക്കാഞ്ചേരി മണ്ഡലം യു ഡി എഫ് തിരിച്ചുപിടിക്കുമെന്ന് K P C C secretary രാജേന്ദ്രൻ അരങ്ങത്ത് പറഞ്ഞു. വടക്കാഞ്ചേരി മണ്ഡലം പ്രസിഡന്റായി ടി പി ഗിരീശൻ ചുമതലയേൽക്കുന്ന ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ശബരിമലയിലെ സ്വർണം മോഷ്ടിച്ചു കടത്തിയതിന് ഭരണകക്ഷിയായ സി പി എം പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന അവസ്ഥയാണുള്ളതെന്നും സമസ്ത മേഖലകളും തകർത്ത പിണറായി സർക്കാരിനെ താഴെയിറക്കാൻ ജനം തയ്യാറായി നിൽക്കുകയാണെന്നും എൽ ഡി എഫ് ഭരണത്തെ കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ജനം വിലയിരുത്തി കഴിഞ്ഞതായും ജനാധിപത്യത്തെ പണമുപയോഗിച്ച് അട്ടിമറിക്കുന്നതിനും ജനങ്ങൾക്കിടയിൽ വർഗീയത ആളിക്കത്തിച്ച് രാഷ്ട്രീയ മുതലെടുപ്പിനുള്ള ശ്രമങ്ങൾ നടത്തുന്നത് വിലപ്പോവില്ലെന്നും രാജേന്ദ്രൻ അരങ്ങത്ത് പറഞ്ഞു. മുൻ മണ്ഡലം പ്രസിഡന്റ് എം എച്ച് ഷാനവാസ് യോഗത്തിൽ അധ്യക്ഷനായി. N R Satheesan, P J Raju, P G Jayadeep, S A A Azad, P N Vaishakh, Jason Mathew, O Sreekrishnan, Jayan Mangalam, Sandhya Kodakkadath, P K Vijayan, Sunny Puthookkara, advocate C Vijayan, Nasar Mankara, K A Mahesh, K Krishnakumar, Roy Chittilappilly തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Vadakkanchery.
Electric scooter വിൽപ്പന രംഗത്ത് പുത്തൻ വിസ്മയങ്ങളുമായി ഇവനോവെ Electric Vehicle Solution Sales and Service ചേലക്കരയിൽ പ്രവർത്തനം ആരംഭിച്ചു. നാൽപ്പത്തൊൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപത് രൂപയ്ക്ക് പുത്തൻ ഇലക്ട്രിക് സ്കൂട്ടർ സ്വന്തമാക്കാൻ ഒരു അവസരം. ആകർഷകമായ ഡിസൈനിൽ രൂപകൽപ്പന ചെയ്ത front disc brake, L E D headlight, വിശാലമായ storage space, automatic charger cut off തുടങ്ങിയവ ഇവനോവയുടെ പ്രത്യേകത. അത്യാകർഷകമായ മോഡലുകളിൽ ഏറ്റവും വിലക്കുറവിൽ ക്വാളിറ്റിയിൽ വിട്ടുവീഴ്ച ചെയ്യാതെ ഇലക്ട്രിക് സ്കൂട്ടറുകൾ സ്വന്തമാക്കാൻ സന്ദർശിക്കൂ ഇവനോവെ ഇലക്ട്രിക് വെഹിക്കിൾ സൊല്യൂഷൻസ്, ഉദുവടി, Chelakkara. Phone six two three eight six two double seven double zero, nine five six seven five nine double seven double zero.